ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത് guruvayoorിനടുത്ത് കോട്ടപ്പടിയിലുള്ള ഞങ്ങളുടെ തറവാട്ടിലാണ്. എത്ര വലിയ വീട്ടിലുള്ളവർക്കും ദേ ഇതുപോലത്തെ വീട് കാണുമ്പോ ആർക്കും ഇഷ്ടമില്ലാത്ത. അകത്തേക്ക് കയറി കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ആദ്യം ഇത് ഓപ്പൺ ഏരിയ ആയിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ഇതേ ഇതുപോലൊക്കെ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തേക്കണത്. നമുക്കത് തുറന്നു നോക്കാം. എന്ത് രസമായിരിക്കുമല്ലോ ഇവിടെ നിന്ന് കാണാൻ. ദേ ഇതുപോലൊക്കെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് ഇരുന്ന് മഴ പെയ്യാണെങ്കിൽ മഴ ആസ്വദിച്ച് ചായ കുടിച്ചിട്ട് എനിക്ക് എന്ത് രസല്ലേ. ആ പാടം ഇവിടുന്ന് തുറന്ന് നോക്കുമ്പോ എന്റെ പാടാണ് കേട്ടോ കാണുന്നത്. അപ്പൊ ഇവിടുന്ന് പാടൊക്കെ നോക്കുമ്പോ അത് വേറെ ഫീലാണ് കേട്ടോ. പിന്നെ ഇത് കണ്ട ഈ ജനല് കണ്ടില്ലേ, ഇതിന്റെ പേര് ക്ലാസ് എന്തോ ആണ്, കറക്റ്റ് ആയിട്ട് എനിക്ക് അറിയില്ല. അറിഞ്ഞവർ ഇന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഈ ജനല പഴയ വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോഴത്തെ വീട്ടിലൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അത് നല്ല വെളിച്ചൊക്കെ കിട്ടാൻ നല്ല ഡിസൈൻ ആയിട്ടുള്ള വർക്കാണല്ലേ. ഈ ഡിസൈൻ പുറത്തുനിന്ന് കാണാൻ നല്ല രസമാണ് കേട്ടോ. അത് അവസാനം കാണിച്ചു തരാം. സിറ്റ് ഔട്ടിലായിട്ട് തന്നെ റൂമുണ്ട്. ആ റൂമൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് ലിവിങ് റൂമിലേക്ക് പോവാം. ഈ വീടിന് 30 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഇത് കാണുമ്പോ അറിയാൻ പറ്റും. വീട്ടിലൊക്കെ നമുക്ക് കാണാൻ പറ്റിയ സീലിംഗ് ചെയ്തിട്ടുള്ള വർക്കാവൂലേ. ഈ വീടിന്റെ കണ്ടില്ലേ, സീലിംഗ് ചെയ്യാണ്ട് ആ ഓടിന്റെ തന്നെ ആ പഴമ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ട് എന്ത് രസമല്ലേ കാണാൻ. ഈ ലിവിങ് റൂമില് എനിക്ക് ഇഷ്ടപ്പെട്ട വർക്കാണ് കേട്ടോ അത്. അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആദ്യം കമ്പിളിപ്പടിയായിരുന്നു സാധാ, അത് എന്നിട്ട് ചെതൽ പിടിച്ചിട്ട് ആ നാശമായപ്പോ ഇങ്ങനെ മോഡിഫൈ ചെയ്തിട്ടുള്ളതാ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ വർക്ക്? നമുക്കറിയാം ഒരു ഫേമസ് പെയിന്റിങ് ആണ് കേട്ടോ അത്, ഗ്ലോ ഓഫ് ഹോപ്പ്, അതാണ് ഇതിന്റെ ടൈറ്റിൽ വരുന്നത്. ഇതും കൂടി ഈ ലിവിങ് റൂമിൽ വന്നപ്പം സൂപ്പർ ആയിട്ടാ. ഓടിന്റെ ഇടയിൽ അതുപോലെ ഗ്ലാസ് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് പകൽ ലൈറ്റിട്ടേലും നല്ല വെളിച്ചുണ്ടാവും കേട്ടാ. ഇത് നമുക്ക് ഇവിടെ മാത്രമല്ല കിച്ചണിലും സ്റ്റോർ റൂമിലും ഒക്കെ കാണാൻ പറ്റും. ഇവിടുത്തെ വേറെ റൂമാണ് കേട്ടോ അത്. അപ്പൊ ഇത് തുറന്നു നോക്കാം. ഇതിന്റെ ഡോർ വരുന്നത് സ്ലൈഡ് ചെയ്ത് വരുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് പോവാം.
ആദ്യം കൂടെ ടേബിൾ ഇട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും ഇവിടുന്ന് ഫുഡ് കഴിച്ചിരുന്നത്. ഇപ്പോ വാടകയ്ക്ക് കൊടുക്കണോണ്ട് ഇവിടെ ഫർണിച്ചേഴ്സ് ഒന്നുമില്ല. ഈ ഒരു പോർഷൻ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഫ്ലവർ വേസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ് കേട്ടോ. അത് സ്റ്റോർ റൂമിലേക്കാണ് പോണത്. ഇതാണ് നമ്മുടെ സ്റ്റോർ റൂം. നിങ്ങളിത് കണ്ടോ, ഇവിടുത്തെ ജനല് കണ്ടില്ലേ, ഇതൊക്കെ പണ്ടത്തെ ടൈപ്പാണ് കേട്ടോ. ഈ മരത്തിന്റെ ടൈപ്പൊക്കെ നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് കുറവാണ് കേട്ടോ. കണ്ടില്ലേ, രണ്ട് പോർഷനായിട്ട്. ഇതാണ് കേട്ടോ നമ്മുടെ കിച്ചൺ. പണ്ട് അമ്മ ഉപയോഗിച്ചിരുന്ന അടുപ്പാണ് കേട്ടോ അത്. ഈ വാടകയ്ക്ക് കൊടുക്കണോണ്ടാണ് ഞങ്ങളിത് അടച്ചു വെച്ചേക്കുന്നത്. അത് ആകെ പുക പിടിച്ച നാശാവൂലോ. പിന്നെ വരുന്നവർക്ക് ഇവിടെ ഗ്യാസ് സ്റ്റവ് വെച്ചിട്ടൊക്കെ കുക്ക് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയാണ് കേട്ടോ നമ്മുടെ കിച്ചണിലെ സിങ്ക് വരുന്നത്. ഇനി നമുക്ക് പിന്നിലേക്ക് പോവാം. ഇവിടെ ഇഷ്ടംപോലെ സ്പേസ് ഒക്കെ ഉണ്ട്. ആദ്യം ഇവിടെ ടേബിൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. അമ്മ ഇവിടെ വന്നിട്ടാണ് ഫുഡ് കഴിച്ചായിരുന്നത്. അതുപോലെ അമ്മ പച്ചക്കറി അരിയാനൊക്കെ ഇവിടെ വന്നിട്ടാണ് കേട്ടാ ചെയ്യാറുള്ളത്. ദേ ഇവിടെ ഇരുന്നിട്ട് മഴയൊക്കെ ആസ്വദിക്കാൻ നല്ല രസമാണ് കേട്ടാ. ചെറിയ ചാറ്റിലൊക്കെ ഇവിടെ മുഖത്തടിക്കുമ്പോ. ദേ ഇവിടെ അമ്മിക്കല്ലൊക്കെ ഉണ്ട് കേട്ടാ. ഞാൻ പണ്ടൊക്കെ നമ്മുടെ അമ്മമാരാണ് അമ്മിക്കല്ലെടുത്ത് അരച്ചായിരുന്നത്. ഇപ്പൊ എല്ലാരും എളുപ്പത്തിന് വേണ്ടിട്ട് മിക്സിയാണല്ലോ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ പറമ്പ് തന്നെയാണ് കേട്ടാ. അവിടെ ചെറിയ പച്ചക്കറിത്തോട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ അവിടെ നിന്ന് ഡ്രസ്സ് കഴുകാറുണ്ട്. പിന്നെ അവിടെ ചെറിയൊരു സ്റ്റോറേജ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടാ. പിന്നെ അവിടെ നായും കോഴിയും ഒക്കെ ഉണ്ടായിരുന്നു. ചേട്ടന് കുട്ടിക്കാലത്ത് ചെയ്തിരുന്ന ഒരു ഫിഷ് ടാങ്ക് ആണ് കേട്ടോ അത്. ഇവിടെ കുറെ മീനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതിലൊന്നുമില്ല കേട്ടാ. ഇവിടെ രണ്ട് വലിയ മാവുണ്ട് കേട്ടാ. ഈ മാവുള്ളതുകൊണ്ട് തന്നെ നമുക്കിവിടെ മുറ്റത്ത് നല്ല തണലായിരിക്കും. മഴക്കാലമായപ്പോ ഇതിന്റെ കൊമ്പ് വീണ്ടും മുകളിലേക്ക് വീഴുമോ പേടിച്ചിട്ട് ഞങ്ങളൊന്ന് വെട്ടിയായിരുന്നു. കൊമ്പ് വെട്ടി ഇറക്കണതിന്റെ ഇടയിൽ മതിലൊന്ന് പോയി. മതിൽ പോയിട്ട് ഇപ്പോ അത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ അത്. ഇവിടെ താമസിച്ചിരുന്ന സമയത്ത് കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷെ ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ഞങ്ങളിവിടെ താമസിക്കുന്നില്ലല്ലോ. അപ്പൊ അന്ന് നമ്മ ചെയ്തതിന്റെ കുറച്ച് ചെടികളാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ജനലയുടെ മോഡലൊന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായവര് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.